സുഹൃത്തുക്കളെ, വീണ്ടും നമസ്കാരം. ബേസിൽ പൗലോസ് കറുകപ്പള്ളിയാണ്. കാനഡയിലെ കൃഷി രീതികളെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ ചെയ്തുകൊണ്ടിരുന്നു. ഇവിടെ സ്നോ മാറാൻ ഇത്തവണ ഭയങ്കരമായിട്ട് വിഷമിച്ചു. ഒത്തിരി താമസം എടുത്തു സ്നോ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ സ്നോ മാറാൻ വേണ്ടി താമസിച്ച കാരണം ഇത്തവണത്തെ കൃഷി ഇച്ചിരി ലേറ്റാണ്. ഇവിടെ ഇപ്പോൾ പാടം ഒഴുകുന്ന രംഗമാണ് ഈ കാണുന്നത്. ട്രാക്ടർ പാടം ഒഴുകുന്നതാണ് ഈ കാണുന്നത്. കണ്ടോ, ട്രാക്ടർ പാടം ഉഴുതു വരുന്നതാണ്. ഇതുകൊണ്ടാണ് ഇതിങ്ങനെ ഏക്കറേജ് കണക്കിന് ഇങ്ങനെ പാടങ്ങളിങ്ങനെ ഒഴുകാറുണ്ട്. ദേ ഇത് കണ്ടോ, അങ്ങനെ ദേ ഇവിടെ ഒരെണ്ണം ഒഴുകുന്നുണ്ട്. അതിങ്ങനെ പോയത് അതിങ്ങനെ ഉഴുതിട്ടുള്ള സ്ഥലമാണിത് മൊത്തം. ഇതിങ്ങനെ അങ്ങേയറ്റത്ത് ഒരെണ്ണം കിടന്ന് ഒഴുകുന്നുണ്ട്. ആ പൊടി പറക്കുന്നുണ്ട്, ആ പൊടി പറക്കുന്നുണ്ട്. അത് അവിടെ അവിടെ അത് ഒരെണ്ണം ഒഴുകുന്നതാണ്. അതേപോലെയാണ് ഇവിടെ പാടം ഒഴുകുന്ന നിമിഷ നേരം കൊണ്ട്, അതായത് പെട്ടെന്നാണ് ഇവിടുത്തെ കൃഷി. കാരണം അവർ എത്ര ഏരിയ ഒരു സമയത്ത് തന്നെ അവർ ഉഴുതു പോകുന്നതെന്ന് അറിയുമോ? ഇതാണ് ഇത് ഉഴുത് കഴിഞ്ഞിട്ട് പിന്നെ വളമിടും. വളമിട്ടിട്ട് ചാണാനും പശുവിൻ്റെ ചാണാനും മൂത്രമൊക്കെ കൂടി മിക്സും കുറച്ച് വളം കൂടെ കൂടി ഇട്ട് മിക്സ് ചെയ്ത് അവരിട്ടതിന് ശേഷം വീണ്ടും ഒന്നുകൂടി ഉഴുതതിന് ശേഷമാണ് വിത്ത് വിതയ്ക്കുന്നത്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരാം. നമസ്കാരം.